കുന്നംകുളം പ്രസ് ക്ലബിന്റെ 20-ാമത് മാധ്യമ പുരസ്കാരത്തിന് അപേക്ഷ ക്ഷണിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനതലത്തിൽ മികച്ച പ്രാദേശിക പത്രപ്രവർത്തകനും പ്രാദേശിക ചാനൽ റിപ്പോർട്ടർക്കും കുന്നംകുളം പ്രസ് ക്ലബ് നൽകിവരുന്ന പുരസ്കാരത്തിനാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. 2024 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ മലയാള പ്രഭാത ദിനപത്രത്തിലും പ്രാദേശിക ചാനലിലും പ്രസിദ്ധീകരിച്ച ജനറൽ റിപ്പോർട്ടുകളാണ് അവാർഡിനായി പരിഗണിക്കുന്നത്. മാധ്യമ സ്ഥാപനത്തിന്റെ എഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ സൃഷ്ടികൾ 2025 മാർച്ച് 15-ന് മുൻപായി സമർപ്പിക്കണമെന്ന് press club president Jose Maliyekkal, secretary Ajmal Chammannur എന്നിവർ അറിയിച്ചു.
20-ാമത്തെ വർഷമാണ് കുന്നംകുളം പ്രസ് ക്ലബിന്റെ പുരസ്കാരം നൽകുന്നത്. ഈ പുരസ്കാരത്തിനുള്ള അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി മാർച്ച് 15 എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്തു വരാറുള്ള പോലെ അതാത് പത്രങ്ങളുടെ ലേഖകന്മാരെ അവർ പ്രവർത്തിക്കുന്ന ഇതിന്റെ ഗ്രൂപ്പുകളിലും മറ്റും ഒക്കെ ഈ അവാർഡിന് വേണ്ടിയിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നതിനൊപ്പം പരിചയമുള്ള ആളുകൾക്ക് ഇത് അയച്ചു കൊടുത്ത്.